Hello everyone, welcome to MATHSIDO. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ SSLC chapter 6 ട്രിഗണോമെട്രിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരെ ചാപ്റ്ററിലേക്ക് പോവാണ്. രണ്ട് പാർട്ടായിട്ട് ഈ വീഡിയോ ചെയ്യാനാണ് കരുതുന്നത്. ഫസ്റ്റത്തെ പാർട്ടിൽ നമ്മൾ ഒരു 20-ഓ 25-ഓ മിനിറ്റ് കൊണ്ട് the whole chapter നമ്മൾ ടോട്ടലി കവർ ചെയ്യും. അതിനുശേഷം ക്വസ്റ്റ്യൻ ആൻസേഴ്സ് വേറൊരു പാർട്ടായിട്ട് നമുക്കിടാം. അപ്പോൾ ഏതായാലും സ്റ്റാർട്ട് ചെയ്യാം. SSLCയിലെ ചാപ്റ്റർ 6 TRIGONOMETRY. TRIGONOMETRY എന്ന് പറയുന്നത് ട്രയാങ്കിൾസിൻ്റെ മെഷേഴ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാത്തമാറ്റിക്സിൻ്റെ ഒരു ബ്രാഞ്ചാണ്. അത് ആ പേരിൽ തന്നെയുണ്ട്. ആ പേരിൽ നമുക്ക് കാണാൻ പറ്റും. ട്രിഗണോമെട്രിയിൽ രണ്ട് വേർഡ്സാണുള്ളത്, ട്രിഗണോ ആൻഡ് മെട്രി. ട്രിഗണോ എന്ന് പറഞ്ഞാൽ ട്രയാങ്കിൾ ആൻഡ് മെട്രി എന്ന് പറഞ്ഞാൽ മെഷർമെൻ്റ് ആണ്, മെഷറാണ്. സോ മെഷർ ഓഫ് ട്രയാങ്കിൾ ആണ് TRIGONOMETRY എന്നുള്ള ചാപ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഈ ചാപ്റ്ററിൽ നിങ്ങൾ ആദ്യമായിട്ട് പഠിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ആംഗിൾസ് ആൻഡ് സൈഡ്സ് എന്നുള്ളൊരു ടോപ്പിക്കാണ്. ഇതിൽ കാര്യമായിട്ട് രണ്ട് റൈറ്റ് ട്രയാങ്കിൾസിനെ പറ്റി പഠിക്കണം. The first right triangle is isosceles right triangle. കാരണം ഐസോസിലസ് ട്രയാങ്കിൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഏതെങ്കിലും രണ്ട് സൈഡ് ഈക്വൽ ആകുന്ന ട്രയാങ്കിളാണ് ഐസോസിലസ് ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിൻ്റെ രണ്ട് സൈഡ് ഈക്വലാണ്. അപ്പോൾ അതൊരു ഐസോസിലസ് ട്രയാങ്കിളാണ്. ആൻഡ് ഓൾസോ ഇതിലുള്ള ഒരു ആംഗിൾ 90 ഡിഗ്രിയാണ്. അപ്പോൾ ഇത് ഐസോസിലസുമാണ് റൈറ്റുമാണ്. സോ ഐസോസിലസ് റൈറ്റ് ട്രയാങ്കിളിനെ പറ്റിയാണ് പറയുന്നത്. സോ ഇതിലുള്ള ഫസ്റ്റത്തെ ട്രയാങ്കിളാണ് 45 45 90 എന്നുള്ള ട്രയാങ്കിൾ. ഈ ട്രയാങ്കിളിലുള്ള മൂന്ന് ആംഗിൾസിൻ്റെ റേഷ്യോ നമുക്ക് എഴുതാം. 45 degree, 45 degree and 90 degree. അങ്ങനെയാണെങ്കിൽ അതിൻ്റെ സൈഡ്സിൻ്റെ റേഷ്യോ കാണാതെ പഠിക്കേണ്ട കാര്യമാണ് 1:1:√2. അപ്പോൾ 45-ൻ്റെ ഓപ്പോസിറ്റ് 1 ആണെങ്കിൽ മറ്റേ 45-ൻ്റെ ഓപ്പോസിറ്റ് 1 വരും. 90യുടെ ഓപ്പോസിറ്റ് ഇതാണ് 90 ഡിഗ്രി, അതിൻ്റെ ഓപ്പോസിറ്റ് √2 വരും. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് എങ്ങനെ വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ പറയുകയാണ്, ഒരു ട്രയാങ്കിൾ തന്നിട്ട് ഞാൻ പറയുകയാണ്, ഒരു ട്രയാങ്കിൾ ഞാനിവിടെ വരച്ചിട്ട് ഇവിടെ 45 ആണ്, ഇവിടെയും 45 ആണ്, ആൻഡ് ഇത് 90 ആണെന്ന് പറയുകയാണ്. സോ ഇതിൽ ഇതൊരു 6 സെൻറ്റിമീറ്റർ ആണെന്ന് കരുതിക്കോ. അപ്പോൾ നമ്മൾ റേഷ്യോ നേരെ എഴുതുക, ഈ റേഷ്യോ എഴുതുക, ഈ റേഷ്യോ എഴുതുക. Then നമ്മൾ ചെയ്യേണ്ട കാര്യം ആ റേഷ്യോയിൽ അതിൻ്റെ താഴെ മൂന്നാമത്തെ സ്റ്റെപ്പായിട്ട് എഴുതേണ്ടത് 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റാണ് 6 തന്നിരിക്കുന്നത്. അപ്പോൾ 45 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് 6 is to, അപ്പോൾ മറ്റേ 45-ൻ്റെ ഓപ്പോസിറ്റ് എന്തായിരിക്കും? 6. കാരണം ഇവിടെ 1:1 ആണ്. ഇവിടെ 1 ആണെങ്കിൽ അവിടെ 1, അപ്പോൾ ഇവിടെ 6 ആണെങ്കിൽ ഇവിടെ 6. 90യുടെ ഓപ്പോസിറ്റ് വരിക, ഇവിടെ 1 ആണെങ്കിൽ ഇവിടെ 1 √2, ഒരു √2, 2 ആണെങ്കിൽ 2 √2, 3 ആണെങ്കിൽ 3 √2, 6 ആണെങ്കിൽ so the answer is 6 √2. ഇങ്ങനെയാണ് നമ്മൾ അവിടെ ചെയ്യുന്നുണ്ടാകുക. അതേപോലെ തന്നെ ഇനി ഇതിൽ വരാവുന്ന രണ്ട് ടൈപ്പ് ക്വസ്റ്റ്യൻസിൽ ഒന്ന് ഇവിടെ ഇപ്പോൾ ഒരു 8 √2 ആവണം എന്നുണ്ടെങ്കിൽ ഇവിടെ 8ഉം ഇവിടെ 8 ആണെന്ന് എല്ലാവർക്കും അറിയില്ലേ? അതേപോലെ ആ റേഷ്യോയിൽ വരുന്നൊരു ക്വസ്റ്റ്യനാണ്. ഇവിടെ 8 ആണ്, 90യുടെ ഓപ്പോസിറ്റാണ് 8 എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ട കാര്യം, ഇങ്ങോട്ട് വരുമ്പോൾ അങ്ങോട്ട് പോയപ്പോൾ 8 √2 ആണെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോൾ 8 ബൈ √2. അപ്പോൾ ഇതെന്താണോ അതന്നെ ഈ കാര്യം ഇവിടെയും വരിക, 8 ബൈ √2. ഈ ഒരു റേഷ്യോ കാണാതെ പഠിക്കണം. അപ്പോൾ അത് ചാപ്റ്ററിൽ വരുന്ന ക്വസ്റ്റ്യൻസിലൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. കാണാതെ പഠിച്ചാൽ മതി. 45 degree 45 degree 90 degree ആണെങ്കിൽ റേഷ്യോ 1:1:√2. അതേപോലെ തന്നെ അടുത്ത റൈറ്റ് ട്രയാങ്കിളാണ് 30 60 90 എന്നുള്ള റൈറ്റ് ട്രയാങ്കിൾ. ഇതിലുള്ള റേഷ്യോ 30യുടെ ഓപ്പോസിറ്റ് 30യുടെ ഓപ്പോസിറ്റ് 30യുടെ ഓപ്പോസിറ്റ് 1 ആണെങ്കിൽ 60യുടെ ഓപ്പോസിറ്റ് √3 ആയിരിക്കും. അപ്പോൾ 10 ആണെങ്കിൽ ഇവിടെ 10 √3, 100 ആണെങ്കിൽ 100 √3, 5 ആണെങ്കിൽ 5 √3. അങ്ങനെ ആൻഡ് 30യുടെ ഓപ്പോസിറ്റ് 1ഉം 60യുടെ ഓപ്പോസിറ്റ് √3 ആണെങ്കിൽ 90യുടെ ഓപ്പോസിറ്റ് എപ്പോഴും 2 ആയിരിക്കും. അഥവാ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഇവിടെ ഒരു 6 ആണെങ്കിൽ എപ്പോഴും പറയാൻ പറ്റും 60യുടെ ഓപ്പോസിറ്റ് 6 √3 ആയിരിക്കും. ആൻഡ് ഈ 6ൻ്റെ ഡബിൾ ആയിരിക്കും ഇവിടെ വരിക 12. അപ്പോൾ ഇവിടെ 6 ആണെങ്കിൽ ഇവിടെ 6 √3 വരും. ആൻഡ് 6ൻ്റെ ഡബിൾ, കാരണം 1ൻ്റെ ഡബിൾ അല്ലേ 2, അപ്പോൾ 6ൻ്റെ ഡബിൾ ഇവിടെ 12 വരും. അപ്പോൾ ആ ഒരു റേഷ്യോയും കൂടി അറിഞ്ഞിരിക്കണം. സോ നെക്സ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് സൈന്, കോസ്, ടാന് വാല്യൂസിനെ പറ്റിയിട്ടാണ്. ഇതാണ് ട്രിഗണോമെട്രി ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. കുറേയധികം ട്രിഗണോമെട്രിക് ഫംഗ്ഷൻസ് ഉണ്ട്. സൈന്, കൊസീക്ക്, സീക്ക്, കോട്ട്, അങ്ങനെ കുറേയധികം ഉണ്ട്. അപ്പോൾ നമ്മളതൊക്കെ +1 +2 പഠിക്കും. നിങ്ങൾക്ക് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യം പഠിക്കാനുള്ളൂ. അപ്പോൾ ഒരു റൈറ്റ് ട്രയാങ്കിളുള്ള സൈന്, കോസ്, ടാൻ, ഏതൊരു ആംഗിളിൻ്റെയും സൈന്, കോസ്, ടാന് കണ്ടുപിടിക്കാൻ ഒരു റൈറ്റ് ട്രയാങ്കിളുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള നമ്മൾ ഇക്വേഷൻസ് ആണ് പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ ഇവിടെ നമ്മളൊരു ഒരു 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 ആംഗിളിനെ എക്സ് ആക്കി എടുക്കുക. റൈറ്റ് ട്രയാങ്കിളിലുള്ള ഒരു ആംഗിളിനെ എക്സ് ആക്കി എടുക്കുക. ഈ ആംഗിളിൻ്റെ ഓപ്പോസിറ്റുള്ള സൈഡിനെ ഓപ്പോസിറ്റ് സൈഡ്, എതിർവശം എന്ന് വിളിക്കുക. അതേപോലെ തന്നെ അടുത്തുള്ള സൈഡിനെ അഡ്ജസൻറ്റ് സൈഡ്, സമീപവശം എന്ന് വിളിക്കുക. അതേപോലെ തന്നെ 90 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് എപ്പോഴും ഹൈപ്പോട്ടന്യൂസ് ആയതുകൊണ്ട് അതിനെ ഓപ്പോസിറ്റ് സൈഡ് വെക്കണ്ട, അഡ്ജസൻറ്റ് സൈഡ് വെക്കണ്ട, it's always hypotenuse. ഇനി ഈ എക്സ് എന്ന ആംഗിളിൻ്റെ എല്ലാ ആംഗിളും സൈനും കോസും ടാനും ഉണ്ട്. അപ്പോൾ എക്സ് എന്ന ആംഗിളിൻ്റെ സൈൻ വാല്യൂ കാണണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട പരിപാടി എക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് എത്രയാണോ അതെഴുതുക ബൈ ഹൈപ്പോട്ടന്യൂസ്. ഹൈപ്പോട്ടന്യൂസ് പിന്നെ എക്സ് ആയാലും ഏതായാലും ആ ഒരു ട്രയാങ്കിളുള്ള ഹൈപ്പോട്ടന്യൂസ് സെയിം ആയിരിക്കും. ഇപ്പോൾ ഇവിടെ എക്സിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് 1ഉം ഹൈപ്പോട്ടന്യൂസ് 3 ആണെങ്കിൽ the sine value is 1/3, ഇത്രേ ഉള്ളൂ. ഓക്കെ ആണല്ലോ. ഇനി അതേപോലെ തന്നെ കോസിൻ്റെ വാല്യൂ കാണുന്ന സമയത്ത് കോസും ഇതേപോലെ തന്നെ എക്സിൻ്റെ അഡ്ജസൻറ്റ് സൈഡ് എഴുതുക, അഡ്ജസൻറ്റ് സൈഡ് എന്താണോ അത് എഴുതുക, ഡിവൈഡഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്. അപ്പോൾ ഇത് രണ്ടിലും ഹൈപ്പോട്ടന്യൂസ് ഉണ്ട്. ഒന്ന് opposite side by hypotenuse and adjacent side by hypotenuse. ഇനി ടാനിൻ്റെതിൽ മെയിനായിട്ടുള്ളൊരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ഫോം ചെയ്തത് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ടാനിൻ്റെ വാല്യൂസിൽ ടാനിൻ്റെ equation sine x by cos x ആണ്. അഥവാ സൈൻ എക്സും കോസ് എക്സും തമ്മിലുള്ള റിലേഷനാണ് ടാന്. അപ്പോൾ ഈ സൈൻ എക്സ് ബൈ കോസ് എക്സിൽ സൈൻ എക്സ് നമ്മളിവിടെ പഠിച്ചതാണ്, ഓപ്പോസിറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ്, അത് നമ്മളിവിടെ എഴുതി. ആൻഡ് കോസ് എക്സ് എന്ന് പറഞ്ഞാൽ അഡ്ജസൻറ്റ് സൈഡ് ബൈ ഹൈപ്പോട്ടന്യൂസ് ആണ്, അതും നമ്മളിവിടെ എഴുതി. ഇനി ഇവിടെ രണ്ട് ഇക്വേഷനിലും ഹൈപ്പോട്ടന്യൂസ് ഉണ്ടായതുകൊണ്ട് ഹൈപ്പോട്ടന്യൂസും ഹൈപ്പോട്ടന്യൂസും വെട്ടിപ്പോയി. ടാനിൻ്റെ പുതിയ ഇക്വേഷൻ ഇതാണ് മെയിനായിട്ട് നമ്മൾ യൂസ് ചെയ്യാറുള്ളത്, opposite side by adjacent side. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, ഹൈപ്പോട്ടന്യൂസ് ഇല്ലാത്ത ട്രയാങ്കിളിൻ്റെ മെഷേഴ്സ്, ആംഗിളിൻ്റെ മെഷേഴ്സ്, ഹൈപ്പോട്ടന്യൂസ് ഇല്ലാത്ത ആംഗിളിൻ്റെ മെഷേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടാൻ എക്സ് ആണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് സൈന് കോസ് ടാനിനെ പറ്റി അറിയേണ്ടത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അഞ്ച് ആംഗിൾസിൻ്റെ ടാൻ സൈൻ കോസ് വാല്യൂസാണ് ഏറ്റവും പ്രിൻസിപ്പൽ ടേബിളിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അതിൽ സീറോൻ്റെതും നയൻറ്റീൻ്റെതും നിങ്ങൾ പഠിക്കുക, അത് സെപ്പറേറ്റ് പഠിച്ചാൽ മതി, അത് അത്ര അത്യാവശ്യമില്ല നമ്മുടെ പ്രോബ്ലംസിൽ. ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഇപ്പോൾ സീറോൻ്റോ നയൻറ്റീൻ്റോ നിങ്ങൾ നോക്കണ്ട. ഏറ്റവും കൂടുതൽ ആവശ്യമായിട്ട് വരുന്നത് 30 degree, 45 degree and 60 degree. ഇത് പഠിക്കാനുള്ള ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വാല്യൂസ് കാണാതെ പഠിക്കുക. 1/2, 1/√2 and √3/2. ഇത് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള മൂന്നെണ്ണം സിമ്പിളാണ്. ഇത് 30യുടെ സൈൻ തന്നെ ആയിരിക്കും 60യുടെ കോസ് വരിക. ഇവിടെ ഫസ്റ്റ് ഉള്ളതായിരിക്കും കോസിൽ ലാസ്റ്റ് വരിക. അഥവാ മൂന്നെണ്ണം പഠിച്ചാൽ മൂന്നെണ്ണം ഫ്രീ ആണ്. 1/2, 1/√2, √3/2. ഇതന്നെ തിരിച്ചിട്ട് എഴുതി നോക്കി, 1/2, 1/√2, √3/2. ഓക്കെ ആണല്ലോ. അപ്പോൾ അതങ്ങനെ പഠിക്കുക. ഇനി ഞാൻ പറഞ്ഞു ടാന് രണ്ട് ഇക്വേഷൻ ഉണ്ട്. First equation sine by cos അല്ലേ? അപ്പോൾ ഇവിടെ സൈനും കോസും ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ടാൻ കിട്ടും. സൈനും കോസും ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് മേലെയും താഴെയും ബൈ ടു ബൈ ടു ഉണ്ട്. അത് വെട്ടിക്കളഞ്ഞാൽ ഇവിടെ 1 ഉണ്ടാകും, ഇവിടെ √3 ഉണ്ടാകും. 1/√3 ആയിരിക്കും ആൻസർ വരിക 30യുടെ ടാൻ. ഇനി 45ൻ്റെ ടാൻ കാണണം എന്നുണ്ടെങ്കിൽ 45ൻ്റെ sine 1/√2, cos 1/√2 same ആയതുകൊണ്ട് രണ്ടും വെട്ടിപ്പോയി 1 എന്ന് വരും. ഓക്കെ ആണല്ലോ. ഇനി 60യുടെ ടാൻ കാണണമെന്നുണ്ടെങ്കിൽ 60യുടെ സൈന് √3/2 കോസ് 1/2. ഇത് ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ബൈ ടു ബൈ ടു വെട്ടിപ്പോയാൽ ഇവിടെ √3ഉം ഇവിടെ 1ഉം വരും. √3/1, വണ്ണിനെ കൊണ്ടൊന്നിനെ ഡിവൈഡ് ചെയ്തിട്ടൊരു കാര്യമില്ലാത്തതുകൊണ്ട് ബൈ വൺ നമ്മൾ പ്രത്യേകം എഴുതണം എന്നില്ല. ഓക്കെ ആണല്ലോ. ഇത്രയാണ് പ്രിൻസിപ്പൽ ടേബിളുമായിട്ട് നെക്സ്റ്റ് പറയാനുള്ളത്. ഇനിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്, അതൊക്കെ അടുത്ത പാർട്ടിൽ ഇടാം, കാരണം വീഡിയോ ലെങ്ത് കൂടും. ഇനി അടുത്തതാണ് സർക്കിൾസ് ആൻഡ് ട്രയാങ്കിൾസ് എന്നുള്ള ടോപ്പിക്ക്. ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം, എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലാണ് നമ്മൾ ഈ ചാപ്റ്ററിനെ ടോട്ടൽ ഡിസ്കസ് ചെയ്യുന്നത്, അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഇതിൽ രണ്ട് ഇക്വേഷനാണുള്ളത്, ഇത് കാണാതെ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ സർക്കിൾസ് എന്നുള്ള ചാപ്റ്ററിൽ പഠിച്ചതാണ്. ഏതൊരു കോഡ് ഉണ്ടെങ്കിലും അതിനൊരു സെൻട്രൽ ആംഗിൾ ഞാൻ എക്സ് എന്ന് വിളിച്ചാൽ അതിൻ്റെ മേജർ സെഗ്മെൻറ്റിലുള്ള ആംഗിൾ എക്സിൻ്റെ പകുതിയായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ നമ്മൾ എന്ത് വിളിച്ചു? സെൻട്രൽ ആംഗിളിനെ സി എന്ന് വിളിച്ചു. അപ്പോൾ സിയുടെ പകുതിയായിരിക്കും. ഇവിടെ 100 ആണെങ്കിൽ ഇവിടെ 50 ആയിരിക്കില്ലേ? നമ്മൾ രണ്ടാമത്തെ ചാപ്റ്ററിലൊക്കെ പഠിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു കൺസെപ്റ്റ് നിങ്ങൾക്കറിയണം. സോ then കോഡ് ലെങ്ത്തിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ 2R, R എന്ന് പറഞ്ഞാൽ റേഡിയസ്, ആർ എന്താ റേഡിയസ്, ആരമാണ്. 2R sine C by 2. അഥവാ ഒരു കോഡിൻ്റെ നീളം കാണണമെങ്കിൽ അതിൻ്റെ സെൻട്രൽ ആംഗിൾ ഇപ്പോൾ ഒരു 100 ആണെങ്കിൽ അപ്പോൾ അതിൻ്റെ C by 2 എന്ന് പറഞ്ഞാൽ 100-ൻ്റെ പകുതി 50 ആയിരിക്കും. അപ്പോൾ C by 2 നമുക്ക് കിട്ടി 50. ആൻഡ് റേഡിയസ് ഇപ്പോൾ ഒരു 10 ആണ് തരുന്നത്. ഇക്വേഷൻ എങ്ങനെ വരും വെച്ചാൽ L is equal 2 into R എന്ന് പറഞ്ഞാൽ 10 ഇൻറ്റു സൈൻ സെൻട്രൽ ആംഗിളിൻ്റെ പകുതി, സെൻട്രൽ ആംഗിൾ 100 ആണെങ്കിൽ സെൻട്രൽ ആംഗിളിൻ്റെ പകുതി 50. സോ ഈ ഒരു ഇക്വേഷൻ ചെയ്ത് കഴിഞ്ഞാൽ സൈൻ 50യുടെ വാല്യൂ ഒക്കെ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ തരും. നിങ്ങൾക്ക് ആകെ കാണാതെ പഠിക്കേണ്ട സൈൻ കോസ് ടാൻ വാല്യൂസ് ഞാൻ ആദ്യം പറഞ്ഞു തന്നിട്ടുള്ള ഈ ഒരു പ്രിൻസിപ്പൽ വാല്യൂസിലുള്ള 30, 45, 60 ആണ്. ആൻഡ് ഇത് പഠിക്കുന്ന കൂട്ടത്തിൽ 0യും 90യും പഠിക്കാൻ നോക്കുക. 0 1 0 1 0 not defined. So അതും ഇതേ സെൻസിൽ പഠിക്കാൻ നോക്കുക. Then അതിനുശേഷം നമ്മളുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇവിടെ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ട് അടുത്ത പാർട്ടിലിടാനും. സോ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറഞ്ഞാൽ ഇതിൽ നിന്ന് തന്നെ നമുക്ക് വേറെ ഇക്വേഷൻ കൂടി ഉണ്ടാക്കാം. സർക്കും റേഡിയസിൻ്റെ ഇക്വേഷൻ ഉണ്ടാക്കാം. അഥവാ ഇപ്പോൾ റേഡിയസ് മാത്രം കാണുന്നുണ്ടെങ്കിൽ റേഡിയസിനെ അവിടെ നിർത്തി ബാക്കിയുള്ള എല്ലാവരും നമ്മൾ അപ്പുറത്ത് കൊണ്ടുപോകും. ഇവിടെയൊക്കെ മൾട്ടിപ്ലിക്കേഷൻ ആയതുകൊണ്ട് ഇത് അങ്ങോട്ട് പോകുമ്പോൾ ഡിവൈഡഡ് ബൈ ആവും. അപ്പോൾ കോഡ് ലെങ്ത് ഡിവൈഡഡ് ബൈ ഇവിടെയുള്ള ആറല്ലാത്ത 2ഉം സൈൻ സി ബൈ 2ഉം താഴേക്ക് പോവും. അങ്ങനെ ഇക്വേഷൻ ഉണ്ടാക്കുക, വേണ്ട ആവശ്യമില്ല. ഈ ഒരു ഇക്വേഷൻ പഠിച്ചിട്ട് ഇതിൽ നിന്ന് അറിയാത്ത ആളവിടെ നിർത്തുക, ബാക്കിയുള്ള ആൾക്കാരൊക്കെ സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ ഉത്തരം കിട്ടും. അപ്പോൾ നമുക്ക് ഫർദർ ക്വസ്റ്റ്യൻസിലൊക്കെ അത് ഡിസ്കസ് ചെയ്യാം. Then next the last and final topic distances and height. ശ്രദ്ധിച്ച് കേൾക്കുക. ഞാൻ ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞുതരാം. ഞാൻ ഇവിടെ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേട്ടോ. ഇത് സർഫസാണ്. ഇതൊരു സർഫസാണ്. ഞാനൊരു മനുഷ്യൻ ഇവിടെ നിൽക്കുകയാണ്, ഒരു മനുഷ്യൻ ഇവിടെ നിൽക്കുകയാണ്. സോ ഇവിടെ ഇപ്പോൾ ഒരു ദുബായിലൊരു ബുർജ് ഖലീഫയൊക്കെ കാണാൻ പോവുകയാണ് എഴുതിക്കോ. അപ്പോൾ ഇവിടെ ഒരു കെട്ടിടമുണ്ട്. സോ ഇതാണ് ബുർജ് ഖലീഫ. ഓക്കെ. സോ ഈ ബുർജ് ഖലീഫ കാണാൻ പോണ സമയത്ത്, ഈ മനുഷ്യൻ ബുർജ് ഖലീഫ വിട്ടിരുന്ന് നോക്കുകയാണ്. ആ സമയത്ത് മനുഷ്യൻ കാണുന്നത് നേരെ നോക്കുമ്പോൾ മനുഷ്യൻ ആ മനുഷ്യൻ്റെ ഹൈറ്റ് എത്രയാണോ അത്ര മാത്രമേ കാണുള്ളൂ. അതിൻ്റെ മേലേക്ക് കാണുന്നുണ്ടെങ്കിൽ അയാൾ തല പൊന്തിക്കണം, അല്ലെങ്കിൽ നോട്ടത്തിന് ഉയർത്തണം, അയാളുടെ വ്യൂ നമ്മൾ റൈസ് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ താത്തണം. സോ ഇവിടെ നേരെയുള്ള നോട്ടത്തിനെയാണ് സ്ട്രെയിറ്റ് വ്യൂ എന്ന് വിളിക്കുന്നത്. Straight view, straight view. ഈ സ്ട്രെയിറ്റ് വ്യൂവിൽ നിന്ന് ഇതിൻ്റെ ടോപ്പ് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും തല ഉയർത്തണം, അല്ലെങ്കിൽ നോട്ടം ഉയർത്തണം. സോ നോട്ടം ഉയർത്തുന്ന സമയത്ത് നമുക്കിവിടെ ഒരു ആംഗിൾ ഉണ്ടാകും. This angle is called angle of elevation അല്ലെങ്കിൽ മേൽക്കോൺ എന്ന് പറയും. ഇനി ഈ ബുർജ് ഖലീഫയുടെ താഴ്ഭാഗം കാണണമെങ്കിൽ ഓട്ടോമാറ്റിക്കലി നമ്മൾ തല താഴ്ത്തേണ്ടി വരും. അപ്പോൾ താഴേക്കുള്ള നോട്ടവും നേരെയുള്ള നോട്ടവും തമ്മിൽ പുതിയൊരു ആംഗിൾ ഉണ്ടാകും. That angle is called angle of depression, angle of depression അല്ലെങ്കിൽ കീഴ്ക്കോൺ എന്നാണ് മലയാളത്തിൽ പറയുക. അപ്പോൾ ഇങ്ങനെ ശ്രദ്ധിച്ച് കേട്ട് കഴിഞ്ഞാൽ ഇവിടെ ഒരു മനുഷ്യൻ നേരെ നോക്കുകയാണെങ്കിൽ സ്ട്രെയിറ്റ് വ്യൂ, മേലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് എലവേഷൻ, മേൽക്കോൺ. താഴേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ആംഗിളാണ് ആംഗിൾ ഓഫ് ഡിപ്രഷൻ, കീഴ്ക്കോൺ. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം. ഇത് കൂടുതലായിട്ടും ഈ പ്രോബ്ലംസ് വരിക ടാനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. സോ ഇപ്പോൾ ഫോർ എൻ എക്സാമ്പിൾ ദാ ഈ ഒരു ബേസിക് കൺസെപ്റ്റ് എന്തായാലും ഉണ്ടാവണം. ഇപ്പോൾ ഒരാൾ മരത്തിൻ്റെ താഴെ നിന്ന് മരത്തിൻ്റെ മുകളറ്റം നോക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്തായാലും തല പൊന്തിക്കണം. അപ്പോൾ അവിടെ മേൽക്കോണം അല്ലെങ്കിൽ ആംഗിൾ ഓഫ് എലവേഷൻ മാത്രമേ ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ അയാളൊരു ഉയരത്തിൽ നിന്ന് താഴേക്കുള്ള എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി അയാൾ തല താഴ്ത്തണം, നോട്ടത്തിന് താഴ്ത്തണം. അവിടെ ഉണ്ടാകുക ആംഗിൾ ഓഫ് ഡിപ്രഷനാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. ഇത് ടാൻ വെച്ചാണ് നമ്മളിപ്പോൾ ചെയ്യുക. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇങ്ങനൊരു ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട പരിപാടി, ഇതിപ്പോൾ അയാളും ഇതൊരു മതിലാണ്. ഈ മതിലിൻ്റെ 2 മീറ്റർ അകലെ ഒരാൾ നിൽക്കുകയാണ്. ഇയാളുടെ ഹൈറ്റ് തന്നാൽ അയാളൊരു ലൈനായിട്ട് കൺസിഡർ ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു പോയിൻ്റായിട്ട് കൺസിഡർ ചെയ്താൽ മതി. അത് ക്വസ്റ്റ്യൻ ഉണ്ടാവും. അയാളുടെ ഹൈറ്റ് തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ അയാളെ കാര്യമാക്കി നിർത്തണം. ഇപ്പോൾ ഇവിടെ മനുഷ്യനെ പറ്റിയല്ല പറഞ്ഞത്, ശ്രദ്ധിച്ച് കേൾക്കുക. ഇപ്പോൾ ഇതൊരു വാളാണ്, ഇതൊരു സർഫസാണ്. ആൻഡ് ഇവിടെ ഒരു കോണി ചാരി വെച്ചിട്ടുണ്ട്, ഇതാണ് കോണി. സോ ഇവിടെ നിന്ന് ഈ കോണി നിൽക്കുന്ന ആംഗിൾ 40 ഡിഗ്രിയാണ്. ഇതൊരു മനുഷ്യൻ നോക്കുന്ന പോലെ തന്നെയാണ്, അതിനോട് സിമിലർ ആയിട്ടുള്ളൊരു കേസാണ്. അപ്പോൾ ഇതെന്താണ്? ആംഗിൾ ഓഫ് എലവേഷൻ ആണ്, അല്ലാതെ ആംഗിൾ ഓഫ് ഡിപ്രഷൻ അല്ല, മേലക്കുള്ള ആംഗിൾ അല്ലേ. ഇത് 2 മീറ്ററാണ്, ഇത് 90 ഡിഗ്രി, കാരണം വാളെന്തായാലും ചെരിഞ്ഞിക്കൂലല്ലോ. അപ്പോൾ ഇതാണ് നമുക്ക് കാണേണ്ടത്, സിമ്പിളാണ്. ഈ ഒരു ആംഗിളിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് നമുക്ക് കാണണം. ഓപ്പോസിറ്റ് സൈഡ് നമുക്കറിയില്ല, അത് കാണണം. ആൻഡ് നമുക്ക് ഈ ആംഗിളിൻ്റെ അഡ്ജസൻറ്റ് സൈഡ് അറിയാം. മക്കളെ, ഓപ്പോസിറ്റ് സൈഡും അഡ്ജസൻറ്റ് സൈഡും, എതിർവശവും സമീപവശവും തമ്മിലുള്ള ഇത് രണ്ടും മാത്രം വരുന്ന ഇക്വേഷൻ ടാൻ അല്ലേ? അപ്പം ടാൻ 40 is equal to എന്താ? ടാൻ എക്സ് എന്താ? ടാൻ എക്സ് എന്താ? ടാൻ എക്സ് എന്താ? Tan x is equal to opposite side by hypotenuse അല്ലേ? അപ്പോൾ ഇവിടെ tan 40 is equal to opposite side എത്ര? ഓപ്പോസിറ്റ് സൈഡ് അറിയില്ല, ഓപ്പോസിറ്റ് സൈഡ് അറിയില്ല. വേണമെങ്കിൽ പേരൊക്കെ കൊടുക്കാം, ABC. ഈ 40 ഡിഗ്രിയുടെ ഓപ്പോസിറ്റ് സൈഡ് BC ആണ്. BC divided by adjacent side AB. ഈ AB നമുക്കറിയാം. ടാൻ 40 ക്വസ്റ്റ്യനിൽ തരും കേട്ടോ, 0.64284 അതിൻ്റെ വാല്യൂ ഉണ്ട്. അപ്പോൾ അത് എഴുതുക. ആൻഡ് then BC നമുക്കറിയില്ല, ബൈ AB എന്ന് പറഞ്ഞാൽ 2 ആണ്. ഇത് സോൾവ് ചെയ്ത് കഴിഞ്ഞാൽ you will get the answer. Okay ആണല്ലോ. ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഫെർദർ സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഇത്രയും ടോപ്പിക്കാണ് ഈ ചാപ്റ്ററിൽ കാര്യമായിട്ടുള്ളത്. ആൻഡ് ഒരു ടിപ്പ് പറഞ്ഞുതരാം, ഇവിടെ സൈനും കോസും ടാനും പഠിക്കുന്ന സമയത്ത് നിങ്ങൾ എന്ത് പഠിച്ചാൽ മതി? ഇങ്ങനെ ഇംഗ്ലീഷ് മീഡിയം ആണെങ്കിൽ ഇങ്ങനെ പഠിച്ചാൽ മതി. സോ കാ ടോ. സോ എന്ന് പറഞ്ഞാൽ sine is equal to opposite by hypotenuse, cos is equal to adjacent side by hypotenuse, tan is equal to opposite side by adjacent side. And പിന്നെ മലയാളത്തിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പഠിക്കാം. എക്ക സക്ക എസ. Sine cos tan. Sine എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ കർണം, കോസ് എന്ന് പറഞ്ഞാൽ സമീപവശം ബൈ കർണം, ടാൻ എന്ന് പറഞ്ഞാൽ എതിർവശം ബൈ സമീപവശം. അപ്പോൾ ഇങ്ങനെ ഇത് വെച്ച് നമുക്ക് കാര്യങ്ങൾ പഠിക്കാം. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു ടെക്നിക്കായിട്ട് കയ്യിൽ വെക്കുക. So thank you.